ഹലോ, അപ്പം ഞാനിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ പെർഫെക്ഷനോട് കൂടി അതേ ടേസ്റ്റിൽ നല്ലൊരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു മിക്സ്ചർ, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഫൈൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പത്തിരിക്കും അപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ അരിപ്പൊടിയാണ്. ഞാൻ അളവ് കപ്പ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബൗളിലെടുത്ത് കാണിക്കുന്നത്. ഇനി അതേ സെയിം ബൗളിൽ രണ്ട് കപ്പ് കടലമാവ് കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കളറിനും അതേപോലെ തന്നെ എരിവിനും വേണ്ടിയിട്ട് രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടി കൂടെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഈ ഫ്ലോറൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ പൊടിയെല്ലാം നന്നായിട്ട് ഒരുപോലെ മിക്സായി വരുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം. ഇപ്പം ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇത് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇപ്പം ഞാൻ എന്താ നമ്മുടെ മാവൊക്കെ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ, സേവനാഴി, അതെടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ സെയിം അച്ച് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് ടൈപ്പ് ഉണ്ട്, വലുതും ചെറുതും ഉണ്ട്. അതിൽ ചെറുതാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ സേവനാഴിയിലോട്ട് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മാവ് നീളത്തിന് ഉരുട്ടിയെടുത്തിട്ട് ഇതിനകത്തോട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഇടിയപ്പ അച്ചിനകത്തോട്ട്. അപ്പം ഞാനിവിടെ മാവൊക്കെ നല്ല നീളത്തിന് ഉരുട്ടിയെടുത്തിട്ട് ഈ ഇടിയപ്പ അച്ചിനകത്തോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അകത്ത് ഗ്യാപ്പ് കാണും. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് നിറച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലോട്ട് നമുക്ക് ഈ മാവ് നമ്മൾ ഇടിയപ്പമൊക്കെ ചുറ്റിയെടുക്കുന്ന രീതിയിൽ വലുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ മാവൊക്കെ എല്ലാം ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് അതിൻ്റെ അടുത്ത ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അത് നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുവാണ്. ഇനി ഇതുപോലെ ബാക്കിയുള്ള മാവ് നമുക്ക് എണ്ണയിലോട്ട് ചുറ്റിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ എല്ലാ മാവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ അച്ചിനിൽ ബാക്കിയിരിക്കുന്ന മാവുണ്ടല്ലോ, അത് ഞാൻ നമുക്ക് ഈ മിക്സറിലത്തേക്കുള്ള
ബൂന്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം അതിനായിട്ട് കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒരു ചെറിയ തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചും കൂടെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ മിക്സാക്കി എടുക്കണം. അപ്പം ഞാൻ എന്താ കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇതൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ ഹോളുള്ള ഒരു
തവിയാണ് എടുത്തേക്കുന്നത്.
അതിലോട്ട് നമ്മൾ മാവൊഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഹോൾസിൽ കൂടി ഈ മാവൊക്കെ എണ്ണയിലോട്ട് വീണോളും. അപ്പോൾ അപ്പോഴേ നമുക്ക് കറക്റ്റ് ബോളിയുടെ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ വലിയ ഈ അരിയൊക്കെ ഊറ്റുന്ന കണ്ണാപ്പ ഉണ്ടെങ്കിൽ അതിൻ്റെ ഹോൾ കുറച്ചും കൂടെ വലുതാണ്. അപ്പോൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വലിയ ബൂന്തി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ബൂന്തിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലത്തേക്ക് കുറച്ച് വെളുത്തുള്ളി തോടോടെ തന്നെ ചതച്ച് ചേർക്കാനായിട്ട് കുറച്ച് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് കടലയും ഒരു കപ്പ് പൊട്ടുകടലയും ഒന്ന് വറുത്ത് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. കപ്പലണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതേ ഉള്ളൂ, കരിഞ്ഞു പോകാൻ നോക്കണം. അപ്പോൾ ആ കപ്പലണ്ടിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് പൊട്ടുകടലയും കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പൊട്ടുകടലയൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കടലമാവും അരിപ്പൊടിയും കൂടിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചില്ലായിരുന്നു, അത് നമുക്കൊന്ന് കൈ വെച്ച് പൊടിച്ചെടുക്കാം. നല്ലപോലെ നമ്മുടെ മിക്സിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ മൊത്തം പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ബൂന്തി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന പൊട്ടുകടലയും കപ്പലണ്ടിയും കൂടി ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഞാൻ ആ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തതും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് അതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും ചേർത്ത ശേഷം നമുക്ക് നല്ലപോലെ നമ്മുടെ മിക്സ്ചർ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ചറൊക്കെ ഇതാ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ബേക്കറിയിലെ അതേ ടേസ്റ്റിൽ അതേ പെർഫെക്ഷനിൽ അടിപൊളി മിക്സ്ചർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് വീട്ടിലുണ്ടാക്കാനായിട്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.